VK Sanoj, Shri N ശ്രീകുമാറിനെ പോലുള്ളവർ കാണുന്ന ഈ കാഴ്ചകൾ വെച്ചുകൊണ്ട് ഇന്നത്തെ വാർത്താ സമ്മേളനം എങ്ങനെയാണ് CPM, DYFI, ഇടതുപക്ഷമൊക്കെ കാണുന്നത്, ഈ ജനങ്ങളോട് പറയുന്നത്?
ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും ഭാവിയിലും അത് പഠനാർഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. എന്നെ അല്പസമയം മുന്നേ ഒരു പ്രധാനപ്പെട്ട ചാനലിലെ നമ്മുടെ ഒരു സഹപാഠിയായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ വിളിക്കുകയുണ്ടായി. ആ സഹപാഠി എന്നോട് പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെക്കുറിച്ചാണ്. രാഷ്ട്രീയമായ ഒരുപാട് വിയോജിപ്പുകളുള്ള വാർത്തകൾ ചെയ്യുന്ന ആ മാധ്യമപ്രവർത്തകൻ തന്നെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെ അത്ഭുതത്തോടു കൂടിയും അങ്ങേയറ്റം പഠനാർഹമായ ഒന്നാണെന്നും വിലയിരുത്തുന്ന നിലയിലാണ് സംസാരിച്ചത്. അപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ പത്രസമ്മേളനം അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി അടയാളപ്പെടുത്തിയ ഒരു പത്രസമ്മേളനമായി മാറി. ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് വലിയ വിരോധമാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങൾക്കുമുള്ളത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് വലിയ സ്നേഹമൊക്കെ കാണിച്ച് ആ വാർത്താമാധ്യമങ്ങളുടെ എല്ലാം തണലിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താം എന്ന വ്യാമോഹവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷെ എന്നാലും ഇടത് വിരോധം മൂത്ത് മൂത്ത് അത് മൊത്തത്തിലൊരു കേരള വിരോധമായി മാറുന്നു എന്നാണ് നാം സമീപ ദിവസങ്ങളിൽ വാർത്താമാധ്യമങ്ങൾ നിരീക്ഷിച്ച് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അപ്പോൾ അതിൻ്റെ ഒരു ഗൗരവത്തിലല്ല ഇപ്പോൾ ഇവിടെ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടാണ് തോന്നുന്നു, അല്ലെ വലത് നിരീക്ഷകൻ, എന്ത് നിരീക്ഷകനാണെന്ന് എനിക്കറിയില്ല. ഏതായാലും കോൺഗ്രസിൻ്റെ ഒരു വക്താവിനെ പോലെയാണ് അദ്ദേഹം പലപ്പോഴും സംസാരിക്കുന്നത് കാണാറുള്ളത്.
അദ്ദേഹം കോൺഗ്രസ് സഹയാത്രികനാണ്, ഞാൻ അങ്ങനെ തന്നെയാണ് വിശേഷിപ്പിച്ചത്, അത് തെറ്റിദ്ധരിക്കണ്ട.
ഇനിയിപ്പോൾ കോൺഗ്രസ് വക്താവല്ലെങ്കിൽ കോൺഗ്രസ് വക്താവായി പോയി എന്നെനിക്ക് തോന്നിയതാവാം. സഹയാത്രി, അതെ സഹയാത്രിയാണ്. അപ്പോൾ ശ്രീകുമാർ സാറ് ചില കാര്യങ്ങളോട് പറയുണ്ടായി. അദ്ദേഹം പറയുന്നത് എന്താ പറഞ്ഞത്, പത്രത്തിൽ എന്താ വാർത്താമാധ്യമങ്ങൾ പറയുന്നത് തെറ്റെങ്കിൽ കേസ് കൊടുക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്. അദ്ദേഹം ഇത്ര വലിയ നിരീക്ഷകനായിട്ടും ഈ കഴിഞ്ഞ 2-3 ദിവസമായി കേരളത്തിലെ മാധ്യമങ്ങൾ കാണിച്ച അങ്ങേയറ്റത്തെ എന്ത് വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. വിശേഷിപ്പിച്ച ചിലപ്പോൾ അത് പൊളിറ്റിക്കലി ശരിയാവണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ആ പദം പ്രയോഗിക്കുന്നില്ല. പ്രയോഗിക്കേണ്ട പദം ശരിക്ക് വേറെയാണ്. അങ്ങേയറ്റത്തെ തെറ്റായ ഒരു കാര്യമല്ലേ മാധ്യമങ്ങൾ കാണിച്ചത്. ഇവിടെ വയനാട് ദുരന്തമുണ്ടായി. ദുരന്തമുണ്ടായ ഘട്ടത്തിൽ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഒരു കൊട്ടേഷൻ നടപ്പാക്കാൻ നോക്കി. എന്തായിരുന്നു ആ സംഭവം? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഇംഗ്ലീഷ് പത്രമാണ് അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ ആദ്യം പുറത്തു കൊണ്ടുവന്നത്. അവർ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിൻ്റെ ചില തെറ്റുകൾ കൊണ്ടാണ് ഈ ദുരന്തമുണ്ടായത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി, കേരളത്തിൻ്റെ തെറ്റായ വികസന സങ്കല്പങ്ങൾ കൊണ്ടൊക്കെയാണ് ഈ ദുരന്തമുണ്ടായെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കുറേ ശാസ്ത്രജ്ഞന്മാരെ സമീപിക്കുകയാണ്, പ്രധാനപ്പെട്ട പത്രങ്ങളിലെ കോളമിസ്റ്റുകളെ സമീപിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചില കണ്ടന്റുകൾ അവർ തയ്യാറാക്കി കൊടുക്കുന്നു. ആര്? RSSും BJPയും. ഇതിനനുസരിച്ച് കുറച്ച് വാർത്തകൾ വന്ന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുകളിൽ ഈ കുറ്റമെല്ലാം ആരോപിക്കണം എന്ന രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണ്. പക്ഷേ ആ വാർത്ത ചോർന്നു. അതുമായി ബന്ധപ്പെട്ട വലിയ വാർത്തയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി. പക്ഷേ കേരളത്തിലെ മുഖ്യധാര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മുടെ നാട്ടിലെ സാധാരണ പ്രചാരത്തിലുള്ള കുറേ മാധ്യമങ്ങൾ അതൊന്നും കണ്ടതായി ഭാവിച്ചിട്ടില്ല. പക്ഷേ അതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായി അവിടെ ഉണ്ട് എന്ന കാര്യം ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നീട് സമീപ ദിവസങ്ങളിലാണ് പുതിയൊരു വാർത്ത, ഒരു അത്ഭുതം കേരളത്തിൽ നടന്നതുപോലെ ചില മാധ്യമങ്ങൾ ബ്രേക്ക് ചെയ്തത്. എന്താ ബ്രേക്ക് ചെയ്തത്? വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ചെലവുകൾ കണ്ടെത്തി, ഇതാ ഹൈക്കോടതിയിൽ കൊടുത്ത ചെലവുകൾ കണ്ടെത്തിയിരിക്കുന്നു എന്നാ പറഞ്ഞത്. യഥാർത്ഥത്തിൽ പച്ച നുണയല്ലേ പൊട്ടിച്ചത്? ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ സംസ്ഥാന ഗവൺമെൻറ് എഴുതിയെടുത്തിരിക്കുന്നു. മൃതദേഹമെല്ലാം സംസ്കരിച്ചത് വിവിധ യുവജന സംഘടനകളുടെ ഭാരവാഹികളും സന്നദ്ധ പ്രവർത്തകരുമൊക്കെയാണ് എന്ന് നമ്മളെല്ലാം കണ്ടതാണ്. അപ്പോൾ പിണറായി വിജയൻ ഈ പണമെല്ലാം എഴുതി വാങ്ങിയിരിക്കുന്നു, പിണറായി വിജയൻ കട്ടിരിക്കുന്നു, ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിസഭ കള്ളന്മാരുടെ ഒരു മന്ത്രിസഭയാണെന്ന് വരുത്തീർക്കാൻ വേണ്ടിയിട്ട് വലിയ വാർത്തയിലേക്ക് കൊണ്ടുവന്നത്. അതിനെ എങ്ങനെയാണ് ഒരു സാധാരണ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ അന്തസ്സുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ആർക്കെങ്കിലും ന്യായീകരിക്കാൻ വേണ്ടി കഴിയുമോ? കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കള്ളിയെല്ലാം മാറ്റി നിർത്ത്. ഇത് യഥാർത്ഥത്തിൽ ചെലവിൻ്റെ കണക്കല്ല എന്നും ഇത് കേന്ദ്ര സർക്കാരിനോട് ഇവിടെ വരാൻ വേണ്ടി പോകുന്ന ചെലവുകൾ കണക്കാക്കിയിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തിന് വേണ്ടിയിട്ടുള്ളൊരു അപേക്ഷയാണ്, ഒരു മെമ്മോറാണ്ടമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരാണോ ഇവിടെയുള്ള മാധ്യമങ്ങൾ? ഒരിക്കലുമല്ല. മാധ്യമങ്ങൾ വളരെ ബോധപൂർവം RSSൻ്റെയും കോൺഗ്രസിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് വാർത്താ മാധ്യമ സംഘത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞിട്ട് ചില പണികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാദ്യമായിട്ടൊന്നുമില്ല. കഴിഞ്ഞ പ്രളയത്തിൻ്റെ ഘട്ടത്തിൽ CPM-നെതിരായിട്ടൊരു വലിയ വാർത്ത കൊണ്ടുവന്നു. എന്തായിരുന്നു വാർത്ത? നമ്മളാരും മറന്നുപോയിട്ടില്ല. പാവപ്പെട്ട ഒരു ഓമനക്കുട്ടൻ എന്ന് പറയുന്ന ഒരു സഖാവ്, ആ സഖാവ് ദുരിതാശ്വാസ ക്യാമ്പിൽ സന്നദ്ധ സേവന പ്രവർത്തനം നടത്തുന്ന ആളാണ്. അയാൾ അവിടെ സാധനങ്ങൾ വാങ്ങാൻ പോയിട്ട് ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാൻ അയാളുടെ കയ്യിൽ കാശില്ല, പാവപ്പെട്ട ആളാണ്. 70 രൂപ പിരിച്ചതിനെയാണ് CPIM ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും വ്യാപകമായ പണപ്പിരിവ് നടത്തിയെന്ന് വാർത്ത കൊടുത്തത്. രാത്രി കൊണ്ട് പിറ്റേന്നാവുമ്പോഴേക്ക് ആളുകൾക്ക് വാർത്ത തിരുത്തേണ്ടി വന്നു. ശ്രീകുമാർ ഒരു കാര്യം ഓർമ്മിക്കേണ്ടത്, അങ്ങനെ വാർത്ത കൊടുത്ത വാർത്താ മാധ്യമവും വാർത്താ ലേഖകനും ഇവിടെ ഒരു പരിക്കും പറ്റാത്ത നിൽക്കുന്നത് ഇത് കേരളമായതുകൊണ്ടാണ്. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ഇങ്ങനെ കള്ള വാർത്ത കൊടുത്ത് നിൽക്കാൻ വേണ്ടി കഴിയുമോ? ഇപ്പം അദ്ദേഹം വലിയ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ പറയുകയാണ്.
യെസ്.
ഇതൊന്നുമല്ല മാധ്യമ സ്വാതന്ത്ര്യം. മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ ഗണത്തിൽപ്പെടുത്തിയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് സമാനമാണ് എന്ന് സമർത്ഥിക്കാനാണ് നോക്കുന്നത്. ഇങ്ങനെ കള്ള വാർത്ത കൊടുത്തിട്ട് മാധ്യമ സ്ഥാപനങ്ങൾക്കെല്ലാം ഇങ്ങനെ പഴയതുപോലെ തന്നെ തുടരാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾ കാണിക്കുന്ന ക്ഷമ കൊണ്ടുകൂടിയാണ്.
അതുകൊണ്ട് പച്ചക്കള്ളം ഇങ്ങനെ ആവർത്തിക്കുന്നതിനെതിരായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്ന് വളരെ കൃത്യമായ നിലയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഹീനമായ നീക്കത്തെ തുറന്നുകാട്ടുന്ന ഒരു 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 കാര്യമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ മാധ്യമ ചരിത്രത്തിലും ഈ വാർത്താ സമ്മേളനം ഒരു പുതിയ ഏടാണ്. എന്താണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടതെന്നും എന്താണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും വളരെ കൃത്യമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. നേരത്തെ UDF ഭരിക്കുന്ന ഘട്ടത്തിൽ 2013-ലും 2014-ലുമെല്ലാം ഉമ്മൻചാണ്ടി, അതിനു മുന്നേ ആന്റണി, ആ ഘട്ടത്തിലെല്ലാം കേരളത്തിൽ ദുരന്തമുണ്ടായ ഘട്ടത്തിൽ വരൾച്ചാ ദുരിതത്തിൻ്റെ ഭാഗമായിട്ട്, വെള്ളപ്പൊക്ക ദുരിതത്തിൻ്റെ ഭാഗമായിട്ട്, ഒടുവിൽ പുറ്റിങ്ങൽ ദുരന്തം, 100-ൽ കൂടുതൽ ആളുകൾ മരിച്ച കൊല്ലം ജില്ലയിലെ വെടിക്കെട്ട് അപകടം, ആ അപകടത്തിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഇതുപോലെയുള്ള മെമ്മോറാണ്ടങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. പുറ്റിങ്ങൽ ദുരന്തത്തിന് ഒരു കിണർ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് 25,000 രൂപയാണ് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഈ പിന്നെ മെമ്മോറാണ്ടത്തിൻ്റെ ഭാഗമായി സമർപ്പിച്ചത്. അപ്പോൾ ഒരു കിണർ വൃത്തിയാക്കാൻ 25,000 രൂപ വേണോ എന്ന് ചോദിച്ച് അന്നാരും വാർത്ത എഴുതിയിട്ടില്ലല്ലോ, അന്നൊരു മാധ്യമം മുന്നോട്ട് വന്നിട്ടില്ലല്ലോ.